2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ADIEU 2024 ആദരവ് സംഘടിപ്പിച്ചു. നോർത്ത് പറവൂർ മാല്യങ്കര SNM IMT engineering കോളേജിന്റെയും polytechnic കോളേജിലെയും വിദ്യാർത്ഥികളുടെ ഫെയർവെൽ ADIEU 2024 Moothakunnam ഓഡിറ്റോറിയത്തിൽ നടന്നു. SNM ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ജയ MS ഉദ്ഘാടനം ചെയ്തു. മാനേജർ PB Ratheesh Kumar സ്വാഗതം ആശംസിച്ചു. HMDP സഭാ പ്രസിഡന്റ് KV Anandan അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി D Sunilkumar മുഖ്യ പ്രഭാഷണം നടത്തി. Principal Atmaram polytechnic college principal KP Pratheesh, engineering കോളേജിന്റെയും പോളിടെക്നിക്കിന്റെയും PTA vice പ്രസിഡന്റുമാരായ ഡോക്ടർ രേഖാ ദേവദാസ്, സന്തോഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് എഞ്ചിനീയറിംഗ് കോളേജിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി ഉന്നത വിജയം നേടിയ സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ യദുകൃഷ്ണൻ KDയെയും പോളിടെക്നിക് കോളേജിൽ നിന്നും ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി ഉന്നത വിജയം നേടിയ അക്ഷയ് ഷാജി എന്നിവരെയും ആദരിച്ചു. വിവിധ മേഖലകളിൽ ഉന്നത വിജയം കൈവരിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. എഞ്ചിനീയറിംഗ് കോളേജിലെയും പോളിടെക്നിക് കോളേജിലെയും കോഴ്സ് പൂർത്തിയാക്കി വിജയിച്ചവർക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകി ആദരിച്ചു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ സുരേഷ് കുമാർ നന്ദി പറഞ്ഞു. NEWS bureau, Paravur.